ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. മട്ടൻ ബ്രെയിൻ തോരനാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. പിന്നെ ഈ കർക്കിടക മാസത്തിൽ കഴിക്കാൻ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മട്ടൻ്റെ ബ്രെയിനാണ്. പിന്നെ വേണ്ടത് കുറച്ച് ചെറിയുള്ളി, ഒരു സവാള, കുറച്ച് ഇഞ്ചിയും 3-4 പച്ചമുളക്, അത് എരിവിനനുസരിച്ചെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം നമുക്ക് നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ വേണ്ടത് 3 കോഴിമുട്ട, പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത്. ഇനി കഴുകി വെച്ചിരിക്കുന്ന ബ്രെയിൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചിയും പച്ചമുളകും ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും പിന്നെ എരിവിനനുസരിച്ച് നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞാനിവിടെ 3 കോഴിമുട്ടയാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി ഇനി നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കണം. നന്നായിട്ട് ഇളക്കി ആ ബ്രെയിനൊക്കെ ഒന്ന് പൊടിഞ്ഞ് വരണം. അത് നന്നായിട്ട് ഇളക്കി കട്ടയൊന്നും ഇല്ലാത്ത വിധത്തിൽ യോജിപ്പിച്ചെടുക്കാം.
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ സ്റ്റൗവിലേക്ക് വയ്ക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മട്ടൻ്റെ ബ്രെയിൻ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പിടിക്കും. മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി കിട്ടണം. അത് നന്നായിട്ട് ഇളക്കി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. മുട്ടയൊക്കെ ചേർത്ത് തയ്യാറാക്കിയത് കൊണ്ട് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇത് ഈ കർക്കിടക മാസത്തിൽ കഴിക്കാനായിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇത് പാകമായി കഴിയുമ്പോൾ നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.